കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. ഹെൽത്ത് മിനിസ്റ്റർ കത്തട്ടെ, ഹെൽത്ത് മിനിസ്റ്റർ കത്തട്ടെ, ഹെൽത്ത് മിനിസ്റ്റർ കത്തട്ടെ, ഹെൽത്ത് മിനിസ്റ്റർ കത്തട്ടെ. പാവപ്പെട്ടൊരു സോദരിയെ, പാവപ്പെട്ടൊരു സോദരിയെ, പാവപ്പെട്ടൊരു സോദരിയെ, പാവപ്പെട്ടൊരു സോദരിയെ കൊന്നു തിന്നൊരു സർക്കാരെ, കൊന്നു തിന്നൊരു സർക്കാരെ, കൊന്നു തിന്നൊരു സർക്കാരെ, കൊന്നു തിന്നൊരു സർക്കാരെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, yooth leeg സിന്ദാബാദ്, yooth leeg സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, വീണ ജോർജും കത്തട്ടെ, വീണ ജോർജും കത്തട്ടെ, പിണറായി സർക്കാർ കത്തട്ടെ, പിണറായി സർക്കാർ കത്തട്ടെ.
പ്രതിഷേധമാർ സിന്ദാബാദ്, പ്രതിഷേധമാർ സിന്ദാബാദ്, പ്രതിഷേധമാർ സിന്ദാബാദ്, പ്രതിഷേധമാർ സിന്ദാബാദ്. ബിന്ദു എന്നൊരു സോദരിയെ, ബിന്ദു എന്നൊരു സോദരിയെ, ബിന്ദു എന്നൊരു സോദരിയെ, ബിന്ദു എന്നൊരു സോദരിയെ കൊന്നത്.
ആശുപത്രിയുടെ കെട്ടിടം തകർന്ന് അതിദാരുണമായി മരണപ്പെട്ടു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിന്റെ തൊട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് കാരണമായ മറ്റൊരു വെളിപ്പെടുത്തലുണ്ടായത്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ അവിടെ യൂറോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറുടെ ഒരു വെളിപ്പെടുത്തൽ, അതായത് സർക്കാർ ആശുപത്രികളിൽ പാവപ്പെട്ടവർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള സാമഗ്രികളില്ല, യന്ത്ര ഉപകരണങ്ങളില്ല, ആവശ്യത്തിന് മറ്റ് സംവിധാനങ്ങളില്ല, എല്ലാം രോഗികളെ കൊണ്ട് പുറത്തുനിന്ന് വാങ്ങിപ്പിക്കുകയാണ് എന്നുള്ള വളരെ ഗുരുതരമായിരിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ അതിന് തൊട്ട് ദിവസം മുമ്പ് നമ്മൾ കേൾക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മേഖലയാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. സർക്കാർ പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യരംഗം നമ്പർ 1 ആണ് എന്നാണ് പറയുന്നത്. എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയുമൊക്കെ അതുപോലെ തന്നെ ഇടത് ഭരണകൂടവുമൊക്കെ നമ്പർ 1 ആണ് എന്ന് പറയുന്ന കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലാണ് അതിദാരുണമായ ഗൗരവതരമായിരിക്കുന്ന ഈ വിഷയങ്ങൾ ഉണ്ടായത് എന്നുള്ളത് വളരെ ഗൗരവമുള്ളതാണ് എന്ന് മുസ്ലിം yooth leeg പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തൊട്ട് മെഡിക്കൽ കോളേജുകൾ വരെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോയാൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, അതുപോലെ തന്നെ ആവശ്യത്തിന് നഴ്സുമാരില്ല, ആവശ്യത്തിന് മറ്റ് സ്റ്റാഫുകളില്ല, എന്തിനേറെ മരുന്ന് പോലും ഇല്ലാത്ത സാഹചര്യമാണ് 9 വർഷം പിന്നിടുന്ന പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വലിയ പ്രയാസമുള്ള കാര്യമാണ്. മരുന്ന് കമ്പനികൾക്ക് ആയിരക്കണക്കിന് കോടി രൂപയാണ് ഈ സർക്കാർ കൊടുക്കാൻ ബാധ്യതയായിട്ടുള്ളത്. അതുകൊണ്ട് കമ്പനികൾ മരുന്ന് കൊടുക്കുന്നില്ല. പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രികളെ മാറ്റി മറ്റ് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട വലിയ പ്രയാസകരമായിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ബിന്ദു എന്ന് പറയുന്ന സഹോദരിയുടെ ഈ മരണവും അതുപോലെ തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറുടെ വെളിപ്പെടുത്തലും കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രതിസന്ധികൾ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പാകെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇതിന് പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ പ്രക്ഷോഭത്തിന്റെ വഴിയിലാണ് മുസ്ലിം yooth leeg ഉള്ളത്. ഞങ്ങൾക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ആരോഗ്യമന്ത്രിയോട് നിങ്ങൾക്ക് ആരോഗ്യ മേഖലയെ ഭരിക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങളുടെ പഴയ തൊഴിലിലേക്ക് തിരിച്ചു പോകണമെന്നാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക് ആശ്രയമാകുന്ന രൂപത്തിൽ ഇവിടെ അതിനു വേണ്ട പദ്ധതികൾ കൊണ്ടുവരാൻ ഭരിക്കുന്ന സർക്കാരും ആരോഗ്യവകുപ്പും തയ്യാറാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിം yooth leeg പ്രക്ഷോഭത്തിന്റെ വഴിയിലാണ്. നിരന്തരമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവും. ആരോഗ്യമന്ത്രി രാജിവെച്ചുകൊണ്ട് ഇതിന് പരിഹാരം കാണണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത് എന്ന് സാന്ദർഭികമായി
പ്രകടനം നമ്മൾ നടത്തുകയുണ്ടായത്. നമുക്കറിയാം, കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹിക സ്ഥിതിയിൽ ജനങ്ങൾ മുഴുവൻ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് പോലും അവന്റെ ജീവനും ജീവിതത്തിനും വിലയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ സർക്കാർ മാറ്റിയെടുത്തു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ജനദ്രോഹ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളുമായിട്ട് വരും ദിനങ്ങളിൽ yooth leeg തെരുവുകളിൽ തന്നെ ഉണ്ടാവുമെന്ന് സൂചന മാത്രമാണ് ഈ സമരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്ന് യൂത്ത് ലീഗിന്റെ യൂണിറ്റ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം KK തല യൂണിറ്റ് വെച്ച് നടത്തുന്നുണ്ട്. അത്.